ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഉത്സവം കാണാൻ പോയാലോ? അപ്പോൾ ആയോ? ഉത്സവം തുടങ്ങി ലാസ്റ്റത്തെ 2 ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. എൻ്റെ ഫേവറേറ്റ് അമ്പലമാണ് കേട്ടോ. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. അമ്പലത്തിനകത്ത് കയറാമെന്നുള്ളതുകൊണ്ട് തന്നെ സാരി ഉടുത്തുകൊണ്ടാണ് പോയത്. റെഡിയായി നേരെ ബസ് സ്റ്റോപ്പിലോട്ട് പോയി. ബസ് സ്റ്റോപ്പിൽ ചെന്ന് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തു. ബസ്സൊക്കെ കിട്ടി. നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ നേരെ അമ്പലത്തിലേക്ക്. അവിടെ ഇറങ്ങി കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ ചെന്ന ടൈമിൽ അമ്പലത്തിനകത്ത് കയറി തൊഴാൻ പറ്റത്തില്ലായിരുന്നു. കാരണം എന്താ, അമ്പലത്തിന് ചുറ്റും വലം വയ്ക്കാൻ വേണ്ടിയിട്ട് 3 ആനകളെ ഒരുക്കി നിർത്തിയിരിക്കുന്ന കാഴ്ചയാണ് കേട്ടോ. നമുക്ക് കണ്ടു നോക്കിയാലോ? അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അകത്ത് കയറി തൊഴുതു. നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ തൊഴുത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വെളിയിലോട്ട് പോയി. വെളിയിലിറങ്ങി അത്യാവശ്യം ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പുറത്തോട്ടിറങ്ങിയപ്പോഴും നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് പോയപ്പോൾ നേരെ ഇങ്ങനെ നടന്നപ്പോഴാണ് എന്തെങ്കിലും വാങ്ങി കുടിച്ചാലോ എന്ന് ചിന്തിച്ചു. നേരെ കണ്ടത് മൊജിറ്റോയാണ്. ഞാൻ ആപ്പിൾ ഫ്ലേവറും അനിയത്തി സ്ട്രോബെറി ഫ്ലേവറുമാണ് എടുത്തത്. പിന്നെ ഞങ്ങളതൊക്കെ കുടിച്ചു. അപ്പോഴത്തേക്കും അപ്പുറത്തെ അമ്മയും മാമിയൊക്കെ ചായ വാങ്ങിച്ച് കുടിച്ചായിരുന്നു. ഞങ്ങളതൊക്കെ കുടിച്ച് അതിൻ്റെയൊക്കെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അവിടെയൊക്കെ ഒന്നിങ്ങനെ ചുറ്റി കറങ്ങിക്കൊണ്ടിരുന്നപ്പോഴാണ് കുറച്ച് റൈഡുകൾ കണ്ടത്. ആ റൈഡിലൊന്നും മോൾക്കിങ്ങനെ ഇരുന്ന് കളിക്കാൻ പറ്റുന്ന റൈഡല്ലായിരുന്നു. അപ്പോഴാണ് ട്രെയിൻ പോലത്തെ ഒരു റൈഡ് കണ്ടത്. പിന്നെ കുഞ്ഞി മോളും അതിനകത്തോട്ട് കയറി. അപ്പോൾ ആ വീഡിയോ കണ്ടാലോ?
ഞങ്ങൾ വിചാരിച്ചു രണ്ടോ മൂന്നോ തവണ മാത്രമേ റൗണ്ട് ചെയ്യുള്ളൂ എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒരു നാലഞ്ച് തവണ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കണ്ട് നേരെ പുറത്തിറങ്ങിയപ്പോൾ ദേ ഇരിക്കുന്നു പച്ചക്കറി വിത്തുകൾ. പിന്നെ അതൊക്കെ വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് നട്ടാലോ എന്നൊരു ചിന്തയിൽ രണ്ട് മൂന്ന് വിത്തുകളൊക്കെ വാങ്ങി ഇപ്പുറത്ത് നോക്കിയപ്പോഴത്തേക്കും കുറച്ച് ചെടികളൊക്കെ ആയിരുന്നു. ആ ചെടിയൊക്കെ വാങ്ങി അങ്ങോട്ട് പോയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഫേവറേറ്റായ കോളിഫ്ലവറിൻ്റെ ബജി കിട്ടി. പിന്നെ അതും കഴിച്ച് നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോയി. പോകുന്ന ബസ് സ്റ്റോപ്പിൽ ചെന്നപ്പോഴത്തേക്കും ദാ അവിടെയും നടക്കുന്നു പ്രോഗ്രാം. പിന്നെ കുറേ നേരം ഞങ്ങൾ അവിടെ നിന്ന് പ്രോഗ്രാമൊക്കെ കണ്ട് നല്ല കിടിലം പ്രോഗ്രാമായിരുന്നു. അത് കണ്ടില്ലെങ്കിൽ നഷ്ടമായി പോയേനെ എന്ന് തോന്നിപ്പോയി. അത് കഴിഞ്ഞ് അവിടെയൊക്കെ നിറച്ചും ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ലൈറ്റൊക്കെ കണ്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഞങ്ങൾ ഓട്ടോയിൽ നേരെ വീട്ടിലേക്ക് പോയി. പിന്നെ പിറ്റേ ദിവസം ആറാട്ടായിരുന്നു കേട്ടോ. ആറാട്ടിന് പോകാനുള്ള തയ്യാറെടുപ്പാണ്. അതാ രണ്ട് വീഡിയോയും കൂടി ഒരുമിച്ചിടാമെന്ന് വിചാരിച്ചത്. അങ്ങനെ പിറ്റേ ദിവസം ആറാട്ട് കടലിൽ വെച്ചായതുകൊണ്ട് തന്നെ ജീൻസാണ് ഇട്ടത്. അതാകുമ്പം വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ആറാട്ടിന് പോവുകയാണ്. ഞങ്ങൾ നടന്ന് അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ചാണ് പോയത് കേട്ടോ. ഓട്ടോയ്ക്കകത്ത് കുറച്ച് സെൽഫി വീഡിയോസ് ഇതൊക്കെ തന്നെയായിരുന്നു പരിപാടി. അങ്ങനെ അവിടെ ഇറങ്ങി നേരെ കടപ്പുറത്തേക്ക്. അവിടെ ചെന്ന് കുറേ നേരം അവിടെ അങ്ങ് സ്പെൻഡ് ചെയ്തു. ഒരുപാട് നേരം, എല്ലാ വർഷവും പോലെയല്ല, നല്ല പോലെ കടലിലിറങ്ങി.
എന്റെ കണ്ണിൽ നിനക്കായൊരുക്കിയ സ്വപ്നങ്ങൾ കാണേണ്ട നീ, കണ്ടു നിൽക്കേണ്ട നീ, ആരാണ് നീ എനിക്കെന്നാരോടും ചൊല്ലേണ്ട നീ, കഥ പറയേണ്ട നീ, തമ്മിൽ തമ്മിൽ മൂളും പാട്ടു കേൾക്കേണ്ട നീ, കൂടെ പാടേണ്ട നീ, കൂടെയാടേണ്ട നീ. ചുമ്മാ.
പിന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടി കാല് കൊണ്ടൊരു ക്യാറ്റ് വാക്കൊക്കെ നടത്തി അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് നല്ല മഴയുണ്ടായിരുന്നു. മഴ ഞങ്ങളെ ചതിച്ചു. മോൾ ആദ്യമായിട്ടാണ് കടൽ കാണുന്നത്. അവൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് സ്പെൻഡ് ചെയ്തു.
ഒരു കാറ്റായി മഴയായി കിളിവാതിലിൽ വന്നു ചാരേ നിന്നെ കൺപാർക്കുവാൻ.
കണ്ണനേ കരിമുകിലംബരനേ, മധുരാമൃത മുരളീരവ മഴയുടെ അണയു നീ. കണ്ണനേ കരിമുകിലംബരനേ, മധുരാമൃത മുരളീധര നീലാംബുജ നയനനേ.
ഞാനോ രാവോ ഇരുളു നീന്തി വന്നു, ആരും കാണാതകലെ കാത്തു നിന്നു.
ഇപ്പം വലിയ തിര വരും, ഇപ്പം വലിയ തിര വരുമെന്ന് പറഞ്ഞാണ് കുറേ നേരം അവിടെ നിന്ന്. അവസാനം ഞങ്ങൾ കരയിലേക്ക് കയറി കേട്ടോ. അവിടെ കയറിയപ്പോഴത്തേക്കാണ് ഘോഷയാത്ര ഇങ്ങ് എത്തി. വീഡിയോസൊക്കെ എടുത്ത് അങ്ങ് തിരിഞ്ഞു. കുറച്ച് നേരം കഴിഞ്ഞത് ഭയങ്കര മഴ, ഇടി, മിന്നൽ, മൊത്തം സൂപ്പറായിരുന്നു. രണ്ട് അനിയത്തിമാരും കൂടി നല്ല വൃത്തിയായിരുന്നു. പിന്നെ ഞങ്ങൾ കടലിൽ ബൈയൊക്കെ പറഞ്ഞ് നേരെ തിരിച്ച് ക്ഷേത്രത്തിലേക്ക് പോയി. അവിടെ ചെന്ന് ഇന്നും വീണ്ടും ഞങ്ങൾ കോളിഫ്ലവർ ബജി കഴിച്ചു. പിന്നെ അവിടെ ചെന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഫുള്ള് ചുറ്റിക്കറങ്ങി ലൈറ്റ്സൊക്കെ കണ്ട് ഫുൾ എൻജോയ് ചെയ്തു എന്ന് പറയാം. ഈ വർഷത്തെ ഉത്സവം സൂപ്പറായി. അങ്ങനെ ഈ വർഷം അവസാനിച്ചു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. Bye bye.